സിറ്റി ഹീറോ ഷൊർണൂരിൽ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് 5000 രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur. വടക്കാഞ്ചേരി ഉപജില്ലാ സ്കൂൾ വോളിബോൾ ടൂർണമെന്റ് chelakkara SMT school ഗ്രൗണ്ടിൽ വെച്ച് നടന്നു. വിവിധ സ്കൂളുകളിൽ നിന്നായി 16 ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു.
എന്താ ഫൈനലോ? ഫൈനലോ ഒരു കളി കൂടി കഴിഞ്ഞാൽ ആ ഒരു 10-20 മിനിറ്റ് ആവും. അതെ, ആ ആ ആ ആ എന്ന് മുതലപ്പോ അവിടെ നടക്കണപ്പോ നമ്മുടെ?
AEOയുടെ നേതൃത്വത്തിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. ജൂനിയർ ബോയ്സ്, സീനിയർ ബോയ്സ് എന്നീ രണ്ട് വിഭാഗങ്ങളിലായാണ് മത്സരം സംഘടിപ്പിച്ചത്. ജൂനിയർ ബോയ്സ് വിഭാഗത്തിൽ മുള്ളൂർക്കര NSS higher secondary school ഒന്നാം സ്ഥാനവും GHSS Varavoor രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. സീനിയർ ബോയ്സ് വിഭാഗത്തിൽ മുള്ളൂർക്കര NSS higher secondary school ഒന്നാം സ്ഥാനവും മായന്നൂർ സെന്റ് തോമസ് സ്കൂൾ രണ്ടാം സ്ഥാനവും നേടി. വടക്കാഞ്ചേരി സബ് ജില്ലാ സെക്രട്ടറി KK Majeed master വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു.
വോളിബോൾ മത്സരം ഇവിടെ വളരെ ഭംഗിയായി പര്യവസാനിച്ചിരിക്കുകയാണ്. പങ്കെടുത്ത എല്ലാവർക്കും വിജയിക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ തോറ്റവര് അത് ഒരു പ്രചോദനമായി ഉൾക്കൊണ്ടുകൊണ്ട് അടുത്ത വർഷത്തേക്ക് നന്നായി കളിക്കാൻ പ്രാക്ടീസ് ചെയ്യുക. അടുത്ത വർഷത്തെ ടീമിൽ ഉൾപ്പെടാൻ ശ്രമിക്കുക. നിങ്ങൾക്കറിയാം, ഇപ്പോൾ നിങ്ങളിവിടെ കളിച്ചത് നിങ്ങളുടെ സ്കൂളിന് വേണ്ടിയാണ്. ഇതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് നമുക്ക് പോവുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബ് ജില്ലയെ പ്രതിനിധീകരിച്ചുകൊണ്ട് നമ്മുടെ ജില്ലാ മത്സരം, റവന്യൂ ജില്ലാ മത്സരം 27, 28 ദിവസമില്ല. നിങ്ങൾക്ക് ഇന്നറിയാം, ഇന്നത്തെ ദിവസം 25 ആണ്. ഇതിൻ്റെ നാളും കഴിഞ്ഞ് 27-ാം തീയതി നമ്മുടെ തൃപ്രയാറ് വെച്ച് ഇതിൻ്റെ ജില്ലാ മത്സരം നടക്കുകയാണ്.
സീനിയറും NSS കേട്ടോ.
Right vision news, Chelakkara. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.